Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
അങ്കമാലിയിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുള്ള സുഗമ സഞ്ചാര സമര റിലേ സത്യാഗ്രഹം 3 ദിവസം പിന്നിട്ടു. മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നിരാഹാര സമരത്തിന്റെ മൂന്നാം ദിവസത്തെ ഉദ്ഘാടനം ബിജെപി അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് രാഹുൽ പാറക്കടവ് നിർവഹിച്ചു.
നമുക്കറിയാം, രാവിലെ ഒരു 10 മണി മുതൽ ഉച്ച സമയം ഒരു 12 മണി വരെയും വൈകുന്നേരങ്ങളിൽ 5 മുതൽ ഒരു 7 മണി സമയങ്ങളിൽ ഉണ്ടാകുന്ന ഗതാഗത കുരുക്ക് മൂലം പല ആളുകൾക്കും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നു, ആ ഗതാഗത കുരുക്കിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്, ഇന്നിവിടെ ഈ റിലേ സമരം നടത്തുന്നത് തന്നെ. ഒരു സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ആ സിറ്റിയുടെ ഏറ്റവും വലിയ നെടുന്തൂണെന്ന് പറയുന്നത് വ്യവസായികം തന്നെയാണ്, വ്യാപാരികൾ തന്നെയാണ്. ആ വ്യാപാരി വ്യവസായ ആ ശാലയിലേക്ക്, ഒരു വ്യാപാരി വ്യവസായ ശാലയിലേക്ക് ഒരു കസ്റ്റമർ എത്തണമെങ്കിൽ ഇന്നത്തെ കാലത്ത് അവർ ആലോചിക്കുന്ന രണ്ടു മൂന്ന് ഘടകങ്ങൾ, ഏറ്റവും എളുപ്പത്തിൽ സാധനം മേടിച്ച് അങ്ങനെ വീട്ടിൽ പോവാം എന്നാണ് ചിന്തിക്കുന്നത്.
അങ്കമാലിയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുള്ള സുഗമ സഞ്ചാര സമര റിലേ സത്യാഗ്രഹം 3 ദിവസം പിന്നിട്ടു. മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മൂന്നാം ദിവസത്തെ നിരാഹാര സമരത്തിന്റെ ഉദ്ഘാടനം ബിജെപി അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് രാഹുൽ പാറക്കടവ് നിർവഹിച്ചു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു.
എന്ന് തുടക്കത്തിൽ ഞങ്ങൾക്ക് അത്ര വിശ്വാസം ഉണ്ടായില്ല. പിന്നീട് ഈ സമരം അങ്കമാലിയിലെ മുഴുവൻ പൗരാവലിയും എല്ലാ മുഖ്യധാര രാഷ്ട്രീയ നേതൃത്വങ്ങളും ഇത് ഏറ്റെടുക്കുകയും അവരെയൊക്കെ നമ്മൾ ക്ഷണിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധാരണ ഇതിലൊരു പേടി വരും, കാരണം അവരുടെ വീഴ്ചയാണോ ഇത് എന്നുള്ളൊരു സംശയം വരും.
All Kerala Gold and Silver Merchant Association സംസ്ഥാന സെക്രട്ടറിയും കേരള വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കൗൺസിൽ മെമ്പറും അങ്കമാലി മർച്ചന്റ് അസോസിയേഷൻ മുൻ പ്രസിഡന്റുമായ Nixon Maveli, Angamaly Merchant Association vice president Binu Thariyan, Angamaly Merchants Association മുൻ treasurer MV Andros, executive committee അംഗം KV Thomas, Angamaly Merchant Association youth വിങ്ങിന്റെ general secretary Sancho എന്നിവർ നിരാഹാര സമരത്തിന് നേതൃത്വം നൽകി. Association general secretary Biju Pooppath, De Paul Higher Secondary School principal Father Tomy Punnassery, LF director Father Thomas Vaikathuparambil, AV Raghu, Baiju Menachery തുടങ്ങിയവർ സംസാരിച്ചു.
MC റോഡും NH-ഉം സന്ധിക്കുന്ന ഈ മേഖലയിൽ കാസർഗോഡ് നിന്ന് വരുന്ന അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്ന് വരുന്ന നമ്മുടെ എയർപോർട്ടിലേക്ക് വരുന്നൊരു വാഹനം ചെന്നെത്തണമെങ്കിൽ ഒരുപക്ഷെ തലേ ദിവസമോ അതിനു മുമ്പോ വന്ന് അങ്കമാലിയിലോ സമീപ പ്രദേശത്തോ റൂമെടുത്ത് താമസിക്കേണ്ട ഒരു സാഹചര്യമാണ്.
2016-ലെ ഒരു ഇന്റർനാഷണൽ ജേണലിൽ നമ്മളുടെ ഈ നഗരത്തിന്റെ ഗതാഗത സംവിധാനം മാറ്റേണ്ടതിനെ കുറിച്ചിട്ട് ഒരു എഞ്ചിനീയറിംഗ് റിസർച്ച് മാസിക അതിമനോഹരമായിട്ട് ഒരു റിസർച്ച് പേപ്പർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
കാളകൂട വിഷമായി ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഗതാഗത കുരുക്കിന് അതിന് പരിഹാരം കാണണമെന്നതാണ് നമ്മുടെ ഈ സമരത്തിന്റെ ആവശ്യം.
എനിക്ക് തോന്നുന്നു ഒരു 50 വയസ്സിൽ മേലെ പ്രായമുള്ള ആളുകളുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിലേക്ക് ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും മനസ്സിലാവുള്ളൂ. ഒരു 50 വർഷം മുമ്പ് ഇവിടുത്തെ ജനങ്ങളുടെ മുന്നിൽ കുറെ വികസന കാര്യങ്ങൾ മനസ്സിൽ തലോടി തലോടി കൊണ്ട് നടപ്പുണ്ടായിരുന്നു.
KMA Executive Member Shri Thomas KV, Youth Wing Secretary Sanjo PJ. അങ്ങനെ അഞ്ചു പേരാണ് ഇന്ന് ഈ സഹന സമരത്തിൽ പങ്കെടുക്കുന്ന സമര ഭടന്മാർ ഇന്ന്.